മുൻ പ്രധാനമന്ത്രി Manmohan Singh ഇന് വിട നൽകുകയാണ് രാജ്യം. പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനാണ് നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന സമയം. Manmohan Singh ഇന് നിഗംബോധ് ഘാട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടക്കാനുള്ള സമയം പതിനൊന്നേ മുക്കാലാണ്. ഇപ്പോൾ വിലാപയാത്ര നിഗംബോധ് ഘാട്ടിലേക്ക് എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് Mathrubhumi ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്.
ഇപ്പോൾ നിലവിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന ഇപ്പോൾ പത്തേ മുക്കാലായിട്ടേ ഉള്ളൂ, പത്തേ മുക്കാലായിട്ടേ ഉള്ളൂ.
പത്തേ മുക്കാൽ, പത്ത് നാൽപ്പത്തി ഒൻപത്,
ആ അപ്പോൾ ഇനിയും അവിടെ എത്താൻ സമയം ഇനിയും ബാക്കിയുണ്ട്. അതിനുശേഷം പതിനൊന്ന്
പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് എന്നതാണ് സമയം.
പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് നിഗംബോധ് ഘട്ടിൽ സംസ്കാര ചടങ്ങിന് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി ഒരു മണിക്കൂർ കൂടി സമയമുണ്ട്. വിലാപയാത്ര ഇപ്പോൾ എ ഐ സി സി ആസ്ഥാനത്ത് നിന്ന് നിഗംബോധ് ഘട്ട് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഡൽഹിയിൽ തണുത്തുറഞ്ഞ ഒരു പ്രഭാതമാണ്, നല്ല തണുപ്പുള്ള സമയമാണ്. എന്നാൽ ഈ ഒരു സമയത്തും വാഹനം, ഈ സൈനിക വാഹനം, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള സൈനിക വാഹനം അതിവേഗത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ നേതാക്കൾ ഉണ്ട്, കോൺഗ്രസ് നേതാക്കൾ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ, മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അടക്കമുള്ളവർ അവിടെ ഈ വാഹനത്തെ അനുഗമിക്കുന്നുണ്ട്. മറ്റു നേതാക്കളുണ്ട്. ഇടയ്ക്ക് ഡോക്ടർ Manmohan Singh ഇനെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ വാഴ്ത്തി അദ്ദേഹത്തിന് ഐക്യ അദ്ദേഹത്തിന് മുദ്രാവാക്യം വിളിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെയും ഇടയ്ക്ക് കാണാമായിരുന്നു. ഏതായാലും വാഹനം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിഗംബോധ് ഘട്ടിൽ അല്പസമയത്തിനുള്ളിലെത്തും. പതിനൊന്നേ മുക്കാലിനാണ് അവിടെ സംസ്കാര ചടങ്ങ് തീരുമാനിച്ചിരിക്കുന്നത്.
അത് നേരത്തെ നമ്മൾ പറഞ്ഞത് ഈ കാലത്തിനാവശ്യം, രാഷ്ട്രീയത്തിനാവശ്യം വില്ലനെയോ അല്ലെങ്കിൽ ഒരു നായകനെയോ ആണ്. എപ്പോഴും നായകനെയോ വില്ലനെയോ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളായിരിക്കും രാഷ്ട്രീയത്തിൽ. മറ്റുള്ളവരെയൊക്കെ നിഷ്കരണം, ഇതിനിടയ്ക്ക് നിൽക്കുന്ന ആളുകളെയൊക്കെ നിഷ്കരണം കാലം അതിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന പതിവാണ്. പക്ഷേ എങ്കിലും ഓരോ രാഷ്ട്രീയ നേതാവിനും ഭരണകർത്താക്കൾക്കും അവരെ അടയാളപ്പെടുത്താനുള്ള ചില അവസരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുവിടുമല്ലോ. പക്ഷെ അങ്ങനെയുള്ള അവസരങ്ങളിൽ പോലും ഡോക്ടർ Manmohan Singh അവിടെ ഉറച്ചു സംസാരിക്കാനോ ആ വിഷയത്തിൽ തൻ്റെ ഒരു ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ പി ആർ പി ആർ പ്രയോഗിക്കാനോ പി ആർ വർക്ക് പ്രയോഗിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. എങ്കിലും അദ്ദേഹത്തെ കാലം വല്ലാതെ ഓർത്തു വയ്ക്കുകയാണ്, ഓർത്തിരിക്കുകയാണ്. അത് തൊണ്ണൂറ്റിയൊന്നിൽ തുടങ്ങിയ പരിഷ്കാരങ്ങൾക്ക് ഒട്ടേറെ പഴികേട്ടെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതമാകെ ഇന്ന് വിലമതിക്കുന്ന ആ തൊണ്ണൂറ്റിയൊന്നിൽ തുടങ്ങിയ പരിഷ്കാരം തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ്.
രതീഷ്, അദ്ദേഹം വിശ്വസിച്ചിരുന്നത് ഞാൻ സംസാരിക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഞാൻ ശക്തമായി ഇടപെടേണ്ടതില്ല, ഇടപെടേണ്ടതില്ല എന്നല്ല, ഞാൻ വാക്കുകൾ കൊണ്ട് അതിശക്തമായി സംസാരിക്കേണ്ടതില്ല, എൻ്റെ പ്രവർത്തികൾ സംസാരിച്ചാൽ മതി, ഞാൻ നടപ്പാക്കുന്ന കാര്യങ്ങൾ സംസാരിച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിനോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ഈ മാധ്യമ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരു മലയാളി, അദ്ദേഹം ഇന്ന് Mathrubhumi പത്രത്തിൽ അദ്ദേഹത്തെ കോട്ട് ചെയ്തുള്ള ഒരു വാർത്തയ്ക്കകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നായപ്പോ ഈ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ വാർഷികം ആഘോഷിക്കാൻ വേണ്ടി സാമ്പത്തിക, അതായത് ഫിനാൻഷ്യൽ ന്യൂസ് പേപ്പേഴ്സ് അവരെല്ലാവരും കൂടി ചില പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് മുഖ്യമ പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചു. അക്കാര്യം പ്രധാനമന്ത്രിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇല്ല, ഞാൻ അതിന് ആ ഒരു അത്തരം ഒരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് രണ്ടായിരത്തി പതിനൊന്ന്
അതായത് ഈ ഉദാരീകരണ നയമൊക്കെ ത്തിനൊക്കെ തുടക്കമിട്ട് ഇരുപത് വർഷത്തിന് ശേഷം ഇരുപതാമത്തെ വർഷം ആഘോഷിക്കാനാണ്.
ഇരുപത് വർഷത്തിന് ശേഷം ഇരു ഇരുപതാമത്തെ വർഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപതാം വർഷം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ ഇല്ല, അത്തരം ഒരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ രാജ്യത്തെ വിറ്റ് നശിപ്പിക്കുന്ന ഒരാളാണ് എന്ന് വിമർശിച്ചവരാണ് ഇവരിൽ പലരും. അതുകൊണ്ട് ഞാൻ അതിന്റെ ഭാഗമാകുന്നില്ല, എന്താണ് എന്നുള്ളത് കാലം എന്നെ ശരിയായി വിലയിരുത്തിക്കൊള്ളും എന്നുള്ളതായിരുന്നു അന്നും അദ്ദേഹത്തിന്റെ നിലപാട്.
കാലം അദ്ദേഹത്തിനെ ശരിയായി തന്നെ വിലയിരുത്തുന്നു എന്നതാണ് ഇപ്പോൾ വരുന്ന അനുശോചന സന്ദേശങ്ങളും അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുസ്മരണങ്ങളും ഓർമ്മക്കുറിപ്പുകളും ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, തൊണ്ണൂറ്റി ഒന്നിൽ അന്നത്തെ മൊത്തം സാഹചര്യം കൊണ്ടാണ് ഉർവശി ശാപം ഉപകാരമായി എന്ന് മലയാളീകരിച്ച് പറയാം. അങ്ങനെ അന്നത്തെ അന്തരീക്ഷമെല്ലാം നമ്മുടെ സാമ്പത്തിക സ്ഥിതി അത്രത്തോളം മോശമായി, ലോകത്തിന്റെ സാമ്പത്തിക മേൽക്കോയ്മയും അതിന്റെ ഘടനയും ആകെ മാറുന്നു. ആ പ്രതിസന്ധി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ പുതിയൊരു നയത്തിലേക്ക് പോയത്, അല്ലെങ്കിൽ ഒരു പക്ഷേ അതിനുള്ള അവസരം ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അന്ന് നരസിംഹറാവുവിന് തോന്നിയിട്ടുണ്ടാകണം, ഇപ്പോ രാജ്യത്തിന്റെ സ്ഥിതി ഇതാണ്, ചില ശക്തമായ നടപടികൾ ശക്തമായ നടപടികൾ ഒരു പരമ്പരാഗത രീതി വിട്ടുള്ള ഇടപെടലുകൾ ഒക്കെ ആവശ്യമുള്ള ഒരു ഘട്ടമാണ്. അതിന് പറ്റുന്ന ആൾ ആരാണ്? അന്ന് കേട്ടിട്ടുള്ള ഒരു കാര്യം, അതിന് മുൻപ് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന I G പട്ടേലിന്റെ പേരും ഇദ്ദേഹം പരിഗണിച്ചിരുന്നു. പക്ഷേ ഏറ്റവും അവസാനം പേര് ചെന്നെത്തിയത് ഡോക്ടർ Manmohan സിംഗിലാണ്.
ഈ I G Patel അത് നിരസിച്ചു, അതിന് അതിന് തയ്യാറായിരുന്നില്ല എന്നുകൂടി പറയപ്പെടുന്നുണ്ട്.
നിരസിച്ചു. അല്ല, ഇദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തത്.
അതെ,
ഇദ്ദേഹം ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ടേ ഇല്ല. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, രാഷ്ട്രീയം ഭരണരംഗത്ത് ഒക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ അതിന് പല തടസ്സങ്ങളും ഉണ്ടാകും, രാഷ്ട്രീയമായിട്ടുള്ള പിന്തുണ കിട്ടില്ല. ഇത് അദ്ദേഹം റാവുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നരസിംഹറാവുവിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് താങ്കളുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് വേണം എന്നുള്ളതായിരുന്നു. ആ രീതിയിലുള്ള സപ്പോർട്ട് നരസിംഹറാവുവിന്റെ ഭാഗത്തുനിന്ന് കൊടുത്തത് കൊണ്ടാണ് ഇന്ന് ഈ ഡോക്ടർ Manmohan സിംഗിനെ കുറിച്ച് ഇന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടായത്.
ഒരുപക്ഷെ രാഷ്ട്രീയ വഴി അദ്ദേഹത്തിന്റെ ജീവിത ചക്രമാകെ പരിശോധിച്ചു പരിശോധിച്ചാൽ അദ്ദേഹം ഒരു അക്കാഡമീഷ്യൻ എന്ന നിലയിൽ, പിന്നീട് ധനകാര്യ വിദഗ്ധൻ എന്ന നിലയിൽ ഏറ്റവും ഒടുവിൽ അണിയുന്ന കുപ്പായമാണ് ഒരു രാഷ്ട്രീയക്കാരൻ്റേത്. അതിന് തൊട്ടു മുൻപിലെ, ഇപ്പോൾ തൊണ്ണൂറ്റൊന്നിന് തൊട്ടു മുമ്പിലെ ചന്ദ്രശേഖർ ജനതാ സർക്കാരിൽ അദ്ദേഹം ഉപദേഷ്ടാവായിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗമാവുകയും ധനമന്ത്രിയാവുകയും പിന്നീട് പ്രധാനമന്ത്രിയെ രണ്ട് ടേം തുടരാൻ കഴിയുന്ന അഭൂതപൂർവമായ ഒരു പൊളിറ്റിക്കൽ ഗ്രാഫിന് ഉടമയായി അദ്ദേഹം മാറുന്നത്.
ആ ഈ അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക്, ധനമന്ത്രി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത് നരസിംഹറാവു ആണെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത് സോണിയാഗാന്ധി ആയിരിക്കണമല്ലോ. സോണിയാഗാന്ധിയുടെ തീരുമാനമാണ് അന്ന് ഞാൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കില്ല, അതിന് പകരം ഡോക്ടർ Manmohan Singh ആകട്ടെ എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. ആ ഒരു രീതിയിൽ അവരുടെ ആ തീരുമാനത്തിനും ഒരു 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 വളരെ വലിയ ഒരു
ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടി പറഞ്ഞു പോകണം. എല്ലായിടത്തും ഈ അനുസ്മരണ കുറിപ്പുകളിലൊക്കെ അത് പ്രത്യേകമായി ഒരു വരിയിലെങ്കിലും പരാമർശിച്ചു പോകുന്നത് പരസ്പര ബഹുമാനത്തിൽ അടി അധിഷ്ഠിതമായ വലിയൊരു ഒത്തൊരുമ ഈ സോണിയാഗാന്ധിയും പ്രധാനമന്ത്രി Manmohan സിംഗും തമ്മിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആകുന്നതിന് മുൻപ് തന്നെ ഡോക്ടർ Manmohan സിംഗിനെ പരിപൂർണമായി വിശ്വസിച്ചാണ് സോണിയാഗാന്ധി മുന്നോട്ട് പോയത്. പരസ്പര ബഹുമാനത്തിൻ്റെതായ ഒരു ഘടകം അവിടെ ഉണ്ടായിരുന്നു. അതാണ് ഈ രണ്ട് സർക്കാരുകൾക്കും ഊർജം പകർന്നത് എന്ന വിലയിരുത്തലുണ്ട്. അത് ശരിയുമാണ്. കാരണം അത് നമുക്ക് മുന്നിൽ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്.
അല്ല, ആ തരത്തിലുള്ള ഒരു ബഹുമാനം അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് എല്ലാം വെച്ച് നോക്കുമ്പോൾ സോണിയാഗാന്ധി ആണെങ്കിലും കോൺഗ്രസ് പാർട്ടി ആണെങ്കിലും സോണിയാഗാന്ധിയുടെ ഓഫീസും യു പി എ ചെയർപേഴ്സന്റെ ഓഫീസും ഒക്കെ ആ ഒരു തരത്തിലുള്ള ബഹുമാനം ഡോക്ടർ Manmohan സിംഗിന് കൊടുത്തിരുന്നു. പക്ഷെ എങ്കിൽ പോലും U P A U P എയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കക്ഷികൾ, അതുപോലെ തന്നെ സോണിയാഗാന്ധി, കോൺഗ്രസ് പാർട്ടി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു അവസാന അംഗീകാരം എന്നുള്ളത് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതുമായിട്ട് വല്ലാണ്ട് ഏറ്റുമുട്ടാൻ ഡോക്ടർ Manmohan Singh തയ്യാറായിട്ടുമില്ല എന്നുള്ളതും നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
അതായത് തൊണ്ണൂറ്റി ഒന്നുമായി കൂടി അതിനെ താരതമ്യം, തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ആറിൽ പി വി നരസിംഹറാവു ആയിരുന്നു പ്രധാനമന്ത്രി. തീരുമാനങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെതായിരുന്നു, അദ്ദേഹമാണ് തീരുമാനിച്ചത്. അവിടെ പാർട്ടിക്കൊന്നും വലിയ റോൾ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
എന്നാൽ രണ്ടായിരത്തി നാല് പതിനാലിൽ അങ്ങനെയായിരുന്നില്ല, പാർട്ടിയാണ് കാര്യങ്ങൾ തീരുമാനിച്ചത്. ഡോക്ടർ Manmohan Singh ഉണ്ടായിരുന്നു. അതിലൂടെ ഏറ്റുമുട്ടാനും അങ്ങനെ ഏറ്റുമുട്ടി മുന്നോട്ട് പോകുന്ന ആളുമല്ല ഡോക്ടർ Manmohan Singh. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു വഴിയുണ്ടായിരുന്നു, ശൈലി ഉണ്ടായിരുന്നു. അതിനെ അംഗീകരിച്ചുകൊണ്ട് എന്നാൽ രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികളൊക്കെ വേണ്ട തരത്തിൽ അവരുടെ കാര്യങ്ങളൊക്കെ നടപ്പാക്കി. അതിന്റെ തുടർച്ചയാണല്ലോ ടു ജി സ്പെക്ട്രം അടക്കമുള്ള കേസുകളും എല്ലാം.
അത് ഈ മുന്നണി രാഷ്ട്രീയത്തിൻ്റെതായിട്ടുള്ള അത് കോയലിഷൻ സമ്മർദ്ദം അത് നന്നായിട്ട് അനുഭവിച്ചിരുന്നു. അതിൻ്റെതായിട്ടുള്ള എല്ലാ മോശം കാര്യങ്ങളും ആ സർക്കാരിൽ സംഭവിക്കുകയും രണ്ടായിരത്തി ഒൻപത് മുതലുള്ള ഘട്ടത്തിൽ പ്രത്യേകിച്ചും.
രണ്ടായിരത്തി ഒൻപത് മുതലുള്ള സർക്കാർ.